Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ലോഡ് കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാനൊരു കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസും അതുപോലെ തന്നെ ഡിലേ ആയി. എന്നാലും ഞാൻ ഷോർട്സ് ഒക്കെ എവറി ഡേ അപ്ലൈ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഞാൻ നമ്മുടെ ഇനിയിപ്പോ എന്താ വരുന്നത്, നമ്മുടെ വിഷു ഇങ്ങനെ എത്തിയല്ല, ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷു എന്ന് പറയുന്നത്. അപ്പൊ വിഷുവിന് വേണ്ടിയിട്ടും ഇപ്പൊ നമ്മുടെ ഉത്സവ സീസണിന്റെ ലാസ്റ്റ് മാർച്ച് കംപ്ലീറ്റ്ലി ഉത്സവ സീസൺ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അടിപൊളിയായിട്ടുള്ള സാരി കളക്ഷൻസ്, എല്ലാവരും സാരി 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 എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നെയും കൂടെ അങ്ങ് ഒരു ഇതാക്കുവാണ്. അപ്പൊ ഞാൻ അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞെട്ടിക്കുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഓൺ ഡിസൈൻ കൊടുത്ത് നമ്മൾ ഹാൻഡ്ലൂം സാരീസ് ആണ്, ഹാൻഡ് വീവിങ് സാരീസ് ആണ്. ഒന്നും തന്നെ നമ്മുടെ പവർ ലൂമിലുള്ള ഒരു സാരീസും ഞാൻ എടുത്തിട്ടില്ല. കംപ്ലീറ്റ്ലി ഹാൻഡ് വീവിങ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാലാവസ്ഥയ്ക്ക് കോട്ടൺ അടിപൊളിയായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ നൂല് കൊണ്ട് നെയ്തെടുത്ത ഹാൻഡ് വീവിങ് സാരീസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈനർ സാരീസ് ഉണ്ട്, പട്ട് സാരീസ് ഉണ്ട്, ബനാറസി സാരീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് ഞാൻ മൂന്ന് നെയ്ത്ത് ഒറിജിനൽ തറിയിലിട്ട് നെയ്യുന്ന നെയ്ത്ത് ശാലയിലേക്കാണ് മൂന്നെണ്ണമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയല്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ്, നമ്മുടെ കേരളയ്ക്ക് വെളിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള സാരി കളക്ഷൻസ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ്. എന്തുകൊണ്ടാണ് ആ ഒരു റേറ്റിലേക്ക് ഞാൻ വന്നത്? നിങ്ങൾ ഓൺലൈനിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് തട്ടിച്ച് നോക്കാവുന്നതാണ്. അപ്പം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് ഡയറക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് തരാൻ വേണ്ടി, അതായത് നെയ്ത്ത് ശാലയിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഫാബ്രിക്, നമ്മൾ കൊടുക്കുന്ന നൂല്, നമ്മൾ കൊടുക്കുന്ന ഡിസൈൻ, ഇതെല്ലാം കൂടി കോർത്തിണക്കി അവർ ചെയ്തു തരുന്ന പ്രൊഡക്റ്റ് ഡയറക്റ്റ് ആയിട്ട് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിലേക്ക് ഇറക്കി തിരിക്കുവാണ്. അപ്പം വിഷുവിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ റെഡിയല്ലേ കാണാനായിട്ട്? കണ്ടിട്ട് വരാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ജൂട്ട് ചന്ദേരി, അടിപൊളിയായിട്ടുള്ള കോട്ടൺ ജൂട്ട്, അതായത് പ്യോർ കോട്ടൺ ആയിട്ട് വരുന്ന ഖാദി ജൂട്ട് സിൽക്കിലാണ് ബനാറസി വീവിങ് വന്നിരിക്കുന്ന വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന സാരിയാണ്. Three thousand above, two thousand five hundred to three thousand വരെ റേഞ്ച് വരുന്ന വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന സാരിയാണ്. അതും മെറ്റീരിയൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് പ്യോർ, നമ്മുടെ ഈ ഒരു സമ്മർ സീസണിൽ വേണ്ടിയിട്ട് പ്യോർ ആയിട്ട് വരുന്ന ഖാദി. ഇതൊക്കെ ഞാൻ ഉടുക്കുന്നത്, ഞാൻ നല്ല വണ്ണമാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഉടുത്ത് നിൽക്കുമ്പോൾ കണ്ടോ, ജോർജറ്റ് അല്ല, ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൂടാണ്. ജോർജറ്റ് ജോർജറ്റ് മെറ്റീരിയലും എൻ്റെ കയ്യിലുണ്ട്. ബട്ട് ഞാനിപ്പം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഖാദിയിലാണ്. പ്യോർ ആയിട്ട് വരുന്ന ഖാദി ജൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ജൂട്ടിലാണ്, ജൂട്ട് വീവിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന റെഡ് ആൻഡ് ആ ഒരു കോമ്പിനേഷൻ, ഒരു രക്ഷയില്ല അടാറ് കോമ്പിനേഷൻ ആണ്. ഇപ്പൊ നമ്മുടെ ടീച്ചേഴ്സിനാണെങ്കിലും നമ്മുടെ ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്ന, നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ആ, ഉത്സവ സീസണിലാണെങ്കിലും അതുപോലെ നിങ്ങൾക്ക് ഫംഗ്ഷനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. രണ്ട് കളറാണ്, അതായത് വൈറ്റിൽ റെഡ് കോമ്പിനേഷൻ ഉണ്ട്, പിന്നെ ക്രീമിൽ റെഡ് കോമ്പിനേഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ക്രീം കളറാണ്, ഒരു ഓഫ് വൈറ്റ് കളറാണ്. അതിന്റെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഭയങ്കര ഒരു രക്ഷയില്ല. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതിന്റെ റീൽസ് എല്ലാം നമ്മുടെ ഷോർട്സിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കി, ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോർഡർ വരുന്നത്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഭയങ്കര രസമുള്ള സാരി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആയിരത്തി വെറും ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഞങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. Thousand eight hundred all India free shipment ആണ്. അടുത്ത് വരുന്നത് അതിന്റെ തന്നെ വൈറ്റ്, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന വൈറ്റ്. ഇതിന്റെ എല്ലാ റീൽസ് നമ്മുടെ എല്ലാ നമ്പറുകളിലും സ്റ്റാറ്റസ് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ ഒറിജിനൽ എല്ലാം ഓപ്പൺ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. വീവ് ചെയ്യുന്നത് ഉൾപ്പെടെ നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന സാരീസ് ആണ്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഞാൻ അന്നത്തോടെ എന്റെ കമ്പനി ക്ലോസ് ചെയ്ത് കളയും. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾ എവിടെന്നെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്ത് തരുവാണെങ്കിൽ അത്രയും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ആരും മിസ് ഔട്ട് ചെയ്യില്ല. വൈറ്റ് ആൻഡ് ക്രീം ആണ് ഷെയ്ഡ് എന്ന് പറയുന്നത്. അടുത്ത കളക്ഷൻസ് നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഖാദി ലിനൻ സാരീസ് ആണ്. അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്, നിങ്ങൾക്ക് അറിയാം അല്ലേ? ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. നല്ല ടീച്ചേഴ്സിനും അതുപോലെ തന്നെ കോളേജ് പ്രൊഫസേഴ്സിനും ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ബ്ലാക്കില് എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റുന്നില്ല, അതുപോലത്തെ സാരിയാണ് കേട്ടോ. നമ്മുടെ ഹൻസിക കൃഷ്ണ എടുത്തിട്ട് ഹൻസികേന്റെ ഒരു ഇൻസ്പയറിൽ ഞാൻ വന്ന് എടുത്തതാണ്. അടിപൊളിയായിട്ടുണ്ട്. വെരി ഗോഷ്യസ് ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. പറയാനും എനിക്ക് വാക്കുകളില്ല. കാരണം ആ, ഇത് പ്യോർ ഖാദി ലിനൻ ആണ്, കോട്ടൺ ബേസ്ഡ് ആണ്. നമ്മുടെ ഇരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും കോട്ടൺ ബേസ്ഡ് ആണ്. കാരണം ഈ ഒരു സമ്മർ സീസണിൽ അത്രയും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിരിക്കും ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നല്ല വൃത്തിയായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഉടുത്തിരിക്കും. എനിക്ക് ആക്ച്വലി ബ്ലൗസും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് എടുത്തിട്ടതാണ്. കുറച്ച് ലൂസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇതൊന്ന് ഇരുന്ന് കാണാം, അതിന്റെ ഒരു ക്വാളിറ്റി കാണണമെങ്കിൽ നമുക്ക് ഇരിക്കാം, എങ്കിലേ നിങ്ങൾക്ക് എന്റെ ക്വാളിറ്റി ഒക്കെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കണ്ടു തുടങ്ങാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് കാണിച്ചതുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് സാരിയാണ്. അതിന്റെ ഇത് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബണ്ടിൽ പൊട്ടിച്ചപ്പോൾ നമുക്ക് ഓരോന്ന് വെച്ചേ കിട്ടിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് തപ്പി എടുക്കണം, അതിനുള്ള ടൈം കിട്ടിയില്ല. ഇന്നലെയും വീഡിയോ ഇല്ലായിരുന്നല്ലോ. അടുത്തതെന്ന് പറയുന്നത് അടിപൊളിയായിട്ട് വരുന്ന കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. നോക്കിയേ, ദാ ഭയങ്കര രസമായിട്ട് വരുന്ന കോഫി ബ്രൗൺ കളറാണ്. നോക്കിയോ, ദാ ഈ ഒരു പ്രിന്റ് ആണ്. പ്യോർ ഖാദി ലിനൻ സാരിയാണ് കേട്ടോ. നോക്കിയേ, pure khadi linen sari with silver weaving borders ആണ്. നോക്കിയോ, കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള ദാ ഇതാണ് ഇതിന്റെ ഒരു ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി ഓൾ ഓവർ the ബോഡിയിൽ ഇങ്ങനെ വരുന്നത്. ആൻഡ് മുന്താണി ഇതാ ഈ ഭാഗമാണ് മുന്താണി വരുന്നത്. ഗോഷ്യസ് ആയിട്ടുള്ള സാരി, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ അഡാറായിട്ടുള്ള ലിനൻ സാരീന്റെ price. Khadi linen cotton weaving ആണ് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Thousand two fifty all India free shipment. അടുത്തെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ബ്ലാക്ക്. എനിക്ക് പ- എനിക്ക് തന്നെ പറയാനായിട്ട് പറ്റണില്ല. അപ്പൊ നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. നോക്കിയേ, ഭയങ്കര രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. അപ്പൊ അതിന്റെ മുന്താണി പോർഷൻ, പല്ലു പോർഷൻ ഇതാണ്, വിത്ത് ടാസിൽസും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ആൻഡ് നോക്കിയേ, ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ the body ദാ ഇതുപോലാണ് വരുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് ദാ ഈ ഒരു പോൾക്ക ഡോട്ട്സ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ദാ ഈ ഒരു പോൾക്ക ഡോട്ട്സ് ആണ് ബ്ലൗസ് പീസിൽ വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്ന സാരിയും ബ്ലൗസ് പീസ് വരുന്നത് പോൾക്ക ഡോട്ട്സ് ആണ്. ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കര രസമായിരിക്കും. എനിക്കിപ്പം ടൈം കിട്ടാഞ്ഞത് കാരണമാണ് ഞാനത് ചെയ്യാണ്ടിരുന്നത്. അടുത്തതെന്ന് പറയുന്നത് എവർഗ്രീൻ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ കളർ. എനിക്കിത് ഒന്നും പറയാനില്ല കേട്ടോ. എനിക്കിതൊന്നും ഒന്നിനെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. നിങ്ങളുടെ കൈകളിലേക്ക് ഇത് വാങ്ങി കഴിയുമ്പം നിങ്ങളാണ് ഇതിന്റെ റിവ്യൂസ് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത് കേട്ടോ. ഇതാ നോക്കിക്കേ, ഗോഷ്യസ് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നോക്കിക്കേ. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസും വരുന്നത് ദാ ഈ ഒരു പോൾക്ക ഡോട്ട്സിലാണ് ഈ ഒരു ബ്ലൗസ് പീസ് വരുന്നത്. സാരി ഓൾ ഓവർ the ബോഡിയിൽ ദാ ഈ ഒരു അജ്രക്ക് പോലത്തെ ഒരു പ്രിന്റ് ആണ്. ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ഒരു പീസ് മുതൽ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് പർച്ചേസ് ചെയ്യാം. ഒരുപോലെ കോമ്പിനേഷൻ ആയിട്ട് കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാം. ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. കിടിലം അടുത്തൊരു കളക്ഷന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടിന്റെയാണ് കളക്ഷൻസ് എന്ന് പറയുന്നത്. സെറ്റ് മുണ്ടിന്റെയും കളക്ഷൻസ് ആണ് അടുത്ത് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ആ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരെണ്ണം ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിന്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നാല് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല ഒറ്റമുണ്ടാണ് കേട്ടോ. ഒറ്റമുണ്ടും ഒറ്റ ദാവണിയുമാണ്. അപ്പം നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ക- അടിപൊളി സെറ്റും മുണ്ടുമാണ്. അപ്പൊ നമ്മുടെ ഉത്സവ സീസണുകളിൽ നമ്മൾ അമ്മമാർക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്ത് കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഞാൻ എന്റെ ജീവിതത്തിൽ, എനിക്ക് വയസ്സ് നാൽപ്പത്തി രണ്ടായി, ആദ്യമായിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ധരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതത്ര എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. കാരണം എനിക്കറിയില്ല, മുണ്ട് നേരിതൊന്നും ഉടുത്ത് ശീലമില്ല. എങ്കിലും പിള്ളേരെല്ലാം കൂടി വലിച്ച് വാരി ചുറ്റിച്ച് തന്നു. അപ്പൊ ഞാൻ ഇരുന്ന് കാണിക്കാം, എന്നാലാണ് അതിനൊരു കംഫർട്ട്നെസ് കിട്ടുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അതൊരു ഭംഗി തോന്നണമെങ്കിൽ നമ്മൾ ഇരുന്ന് കാണണം. അതുപോലെ തന്നെ വെയർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് വെയർ ചെയ്ത് കാണിച്ചത്. കണ്ടിട്ട് വരാം.
അപ്പം നമ്മുടെ സെറ്റ് മുണ്ടിന്റെയും കളക്ഷൻസ് ഞാൻ അങ്ങ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുവാണ്. രണ്ട് മീറ്റർ ആണ് മുണ്ടി വരുന്നത്. അതുപോലെ തന്നെ വേസ്റ്റ് വരുന്നത് രണ്ട് എൺപതാണ്. ടോട്ടൽ വരുന്നത് നാല് എൺപതാണ് കേട്ടോ. നാല് മീറ്ററും എൺപത് സെന്റിമീറ്ററും ആണ് വരുന്നത്. ദാ ഇതുപോലെയാണ്. ഹാൻഡ് വീവിംഗ് ആണ്, പവർ ലൂം അല്ല, ഹാൻഡ് വീവിംഗ് ആണ്. ഹാൻഡ് വീവിംഗ് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് കേട്ടാലാണ് നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. The beautiful ആയിട്ടുള്ള പ്രിന്റ് കണ്ടോ, നല്ല അതിമനോഹരമായിട്ടുള്ള പ്രിന്റ് ആണ്. ദാ ഇത് നമ്മുടെ ഉടുക്കുന്നത്, ഞാനിത് ഉടുത്തിരിക്കുന്നതാണ് കണ്ടോ. ദാ ഇങ്ങനെ വരും കേട്ടോ എൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇത് മാത്രമായിട്ട് ഈ ഒരു സെറ്റും മുണ്ടും മാത്രമായിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ അതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. വെറും five double nine all India free shipment ആണ്. അടുത്തത് അതിനകത്ത് ഞങ്ങൾ ഒരു മീറ്റർ ഒരു മീറ്റർ നമ്മുടെ ഹക്കോബ വെച്ചിട്ടുണ്ട്. ഈ ഹക്കോബായാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നതെങ്കിൽ അറുന്നൂറ്റി എൺപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. വിത്തൗട്ട് ബ്ലൗസ് പീസിലാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും വിത്ത് ബ്ലൗസ് പീസ്, അത് നമ്മുടെ ഹക്കോബയാണ്, നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ ഹക്കോബയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രെൻഡിങ് ആയിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതും കൂടി വെച്ചിട്ടുള്ളതാണെങ്കിൽ ബ്ലൗസ് പീസ് വേണ്ടെന്നുള്ള ആൾക്കാർക്ക് ബ്ലൗസ് പീസ് വേണമെന്ന് പറയുക. അതും കൂടി വെച്ചിട്ടുള്ളതാണെങ്കിൽ അറുന്നൂറ്റി എൺപത് രൂപ, സോറി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് അയക്കുന്നത്. ഈ കാണിക്കുന്ന നാല് ഡിസൈൻസ് ഉണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനാണ്. നോക്ക്, നല്ല സിൽവർ സെറി വർക്കൊക്കെ പോയിരിക്കുന്ന വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാ ഈ ഒരു കൈൻഡ് ഓഫ് ഇതാണ്. ദാ ഇങ്ങനെയാണ് അതിന്റെ ബ്ലൗസ്, ഇതിന്റെ ഒരു ഇത് വരുന്നത്. ഇത് മാത്രമായിട്ടാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന്റെ കൂടെ നമ്മുടെ ഹക്കോബ ബ്ലൗസ് വേണമെങ്കിൽ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാവും കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദാ ഈ ഒരു ഇതാണ്. നല്ല ഭംഗിയായിട്ടുള്ള നമ്മുടെ ആ ഒരു മയിൽപ്പീലി ഡിസൈനാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഇതെല്ലാം തന്നെ നമ്മൾ ഓൺ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പോയി ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. സെവൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. The very beautiful ആയിട്ടുള്ള അടിപൊളി സെറ്റും മുണ്ടും അതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് വേണം എന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി എഴുപത്തഞ്ച്, ബ്ലൗസ് പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഫൈവ് ഡബിൾ നയൻ, അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഈ നമ്മുടെ എം ജി ശ്രീകുമാർ സാറിന്റെ wife M G Radhakrishnan sorry M G Radhakrishnan സാറിന്റെ വൈഫ് പത്മജ എന്ന് പറഞ്ഞൊരു ആന്റി ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. പപ്പാൻറ്റി എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ഏകദേശം ഒക്കെ അന്നത്തെ കാലത്ത് ഇതിന്റെ റേറ്റ്, അന്നത്തെ കാലത്ത് പപ്പാൻറ്റി മരിച്ചിട്ട് ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സോളം കഴിഞ്ഞു. പപ്പ എൻ്റെ ചെറുപ്പകാലത്തിലാണ് എനിക്ക് പപ്പാൻറ്റിനെ അറിയാന്നുള്ളത്. കാരണം അവരുടെ അമ്മേനെ എൻ്റെ മമ്മി ഹോം നേഴ്സ് ആയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്ത് രാധാകൃഷ്ണൻ സാറിനെ അറിയാം, ശ്രീകുമാർ സാറിനെ അറിയാം. അപ്പം ആ സമയത്ത് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം തൗസൻഡിന് മുകളിലായിരുന്നു. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഫൈവ് ഇയേഴ്സിന് മുകളിൽ ആയിരത്തി അഞ്ഞൂറോ ആ റേഞ്ചിലൊക്കെ പപ്പാൻറ്റി എടുത്തുകൊണ്ട് വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പപ്പാൻറ്റി എപ്പോഴും ഇത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, ഈ സെയിം ഡിസൈൻ. അങ്ങനെയാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ വിത്ത് ബ്ലൗസിലെ വെറും അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഒരു ബ്ലാക്ക്. അടുത്തത് നിങ്ങളെ ഞെട്ടാൻ പോകുന്ന അടുത്തൊരു ഡിസൈനാണ്. ഈ ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി കോസ്റ്റ്ലി ആണ്, ടിഷ്യൂലാണ് കേട്ടോ. നോക്കിക്കേ, എന്നാൽ തന്നെയും ഇതൊക്കെ തൗസൻഡിന് മുകളിലാണ് നിങ്ങൾ ഒരു കടയിൽ പോയി വാങ്ങിക്കുന്നത്. നൂറ് ശതമാനം നൂറ്റി ഒന്ന് ശതമാനം ആയിരത്തിന് മുകളിലേക്കായിരിക്കും ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. ദാ ഇതാണ് നമ്മുടെ മുന്ത, ഇത് നമ്മുടെ ഉടുക്കുന്ന വശം എന്ന് പറയുന്നത് കേട്ടോ. വിത്ത് ടാസിൽസും ഒക്കെ ആയിട്ട് നല്ല ഗോൾഡൻ ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് silver sorry golden zari lines പോയിട്ടുണ്ട്. ഗ്രീൻ ആണ് അതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അതിന്റെ മുണ്ട് വരുന്നത് ദാ ഇങ്ങനെയാണ്, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താലേ ആൾക്കാർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന റെഡ് കളറാണ്. നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ബ്ലൗസ്. ഇത് നമ്മുടെ ഇതിന് വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസിന് ബ്ലൗസ് പീസ് ഇതിനകത്തില്ല. ഇത് മുണ്ട് വരും. ആൻഡ് ഇത് നമ്മുടെ ദാ ഇത് വരും കേട്ടോ. ദാ ഇത് വരും നമ്മുടെ ധാവണിയായിട്ട് വരും. ഇതാണ് ധാവണിയായിട്ട് വരുന്നത് റെഡ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന വൈൻ കളറാണ്. ഒരു രക്ഷയില്ല കേട്ടോ, വൈൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു വർണ്ണ സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രീ ഡേയ്സ് ആയിട്ട്, ആക്ച്വലി ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ത്രീ ഡേയ്സ് ആയിട്ട് വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഞാൻ വിചാരിച്ചു പുതിയ കളക്ഷൻസ് ഒക്കെ കാണിച്ച് നിങ്ങളെ അങ്ങോട്ട് ഞെട്ടിക്കാന്ന് വിചാരിച്ചു. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കളക്ഷൻസ് തീർന്നിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ കോഡ് സെറ്റിന്റെ കളക്ഷൻ ഉണ്ട്, ജസ്റ്റ് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കോഡ് സെറ്റ് ആണ്. ഒരു രക്ഷയില്ലാത്ത നമ്മുടെ ചന്ദേരി കോഡ് സെറ്റ് ആണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്. അപ്പൊ കോഡ് സെറ്റ് കാണണമെങ്കിൽ നമ്മുടെ ദാ നമ്മുടെ നമ്മുടെ എംബ്ലം ഒക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ പ്രൊഡക്റ്റിന് ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ പ്രൊഡക്റ്റിന് ഞാൻ എൻ്റെ ലേബിൾ വെച്ചിട്ട് എൻ്റെ ടിൻ നമ്പർ ആയിട്ടുണ്ട്. എൻ്റെ അങ്ങനെ തന്നെ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കോഡ് സെറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ മൊഡാൾ ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന, ആ, നമ്മുടെ ആ, ഈ ഒരു ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ്, നമ്മുടെ കോഡ് സെറ്റിന്റെ പ്രൈസ്. അതും ഇൻക്ലൂഡിങ് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതൊന്ന് വെയർ ചെയ്ത് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുഡാൽ ചന്ദേരി സിൽക്കിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രീം കളറിൽ നല്ല ഒരു പിങ്ക് കളറിലെ കോമ്പിനേഷൻ ആണ്. സിഗ്സാഗ് ഡിസൈൻ ആണ് നമുക്ക് ബോട്ടത്തിലേക്ക് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം എന്ന് പറയുന്നത് ആ, ഒരു തേർട്ടി സിക്സ് ഇഞ്ച് മാത്രമാണ് ബോട്ടത്തിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. Because ഞാൻ കൊടുത്തിരിക്കുന്നത് തേർട്ടി ഫോർ ആണ്. കാരണം ഇത് ആംഗിൾ ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്, ബാക്കിലേക്ക് ഫ്രണ്ടിൽ ബാൻ ആണ് കൊടുത്തിരിക്കുന്നത്, ബാക്കിലേക്ക് ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് പോയിരിക്കുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ. ത്രീ എക്സ് എല്ലുകാരെയും ഞങ്ങൾ ഇപ്രാവശ്യം ഒരു ര- ഒരു പ്രാവശ്യവും ഞങ്ങൾ ത്രീ എക്സ് എല്ലുകാരെ അവോയ്ഡ് ചെയ്തിട്ടില്ല. Large X L, Double X L and three X L സൈസസിലേക്കാണ് ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റും കൊണ്ടുവരുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ്. അത് ഇൻക്ലൂഡിംഗ് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങോട് കൂടി തരുന്ന കോഡ് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അടിപൊളിയായിട്ടുള്ള പിങ്ക് വിത്ത് ക്രീം ആയിട്ടുള്ള കോമ്പിനേഷൻ, നല്ല സർദോസി ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള. അതിന്റെ അടുത്തെന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു വൈൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു വൈൻ കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അതിന്റെ ബോട്ടം എന്ന് പറയുന്നത് elastic, one side elastic waist line ആണ്. ഫ്രണ്ടിൽ ഒരു ബാൻ ആണ് പോയിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് നമ്മൾ ഈ ഒരു ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൈനിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന മൊഡാൾ ചെന്തേരിയാണ് ഫാബ്രിക്. നെക്ക് പോർഷനിലേക്ക് നമ്മൾ ആ ഒരു ബോട്ടത്തിന്റെ കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. അതിന്റെ കോഡ് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് six double nine, all India free shipment. Size വരുന്നത് large, X L, double X L and three X L. അടുത്തതെന്ന് പറയുന്നത് ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ എവർഗ്രീൻ ആ ഒരു കുർത്തി, അതായത് നമ്മുടെ പ്രീമിയം ലിവ റയോണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂവിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതും ഇതുപോലെ തന്നെയാണ്. Large, X L, double X L, three X L സൈസസിലാണ് availability ആക്കിയിരിക്കുന്നത്. ഒരു സൈസ് എപ്പോഴും എക്സസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും നിങ്ങൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെരി കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് ചെറുതായി പോയി കഴിഞ്ഞാൽ നമുക്കത് ടൈറ്റ് ബുദ്ധിമുട്ടാണ്, റിട്ടേൺ അയക്കണം. അപ്പോൾ ഇച്ചിരി ഒരു സൈസ് വലുതാണെങ്കിൽ നമുക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രീമിയം ലിവ റയോൺ ആണ്. ഇതാ കുർത്തീന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ത്രീ ഫോർത്ത് ഇഞ്ചാണ് സ്ലീവ്സ് വരുന്നത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തതെന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ്, അതിമനോഹരമായിട്ട് വരുന്ന ഒരു പീച്ച് ആണ്. നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് നോക്കിയേ കണ്ടോ, ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മൾ ഒരു മൂന്ന് ദിവസമായി വിന്നറെ സെലക്ട് ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. നമ്മുടെ ലാസ്റ്റ് ഈ ഒരു വീഡിയോയിലെ വിന്നറെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ ബാലൻസ് ഉള്ളത്. അപ്പൊ ഞാൻ അതിന്റെ ഒരു വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ കുറെ നമ്മൾ ഒരുപാട് നാളായി കണ്ടതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? പെട്ടെന്ന് തന്നെ അങ്ങ് സെലക്ട് ചെയ്തേക്കാം. നോക്കട്ടെ, Anupam five eight seven two ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഇത്രയും ക്വാളിറ്റി പ്രോഡക്ട്സ് വളരെ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരുന്ന രഞ്ജിതയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. Thank you, thank you so much Anupam. Anupam എന്നാണ് I D വരുന്നത്, ആരാന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും നമ്മുടെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. കസ്റ്റമേഴ്സിന്റെ ഓരോ അവരുടെ എല്ലാ അവരുടെ എല്ലാ റെസ്പോൺസും അങ്ങനെ തന്നെയാണ്. അപ്പം എന്തായാലും വളരെയധികം സന്തോഷം നമ്മുടെ വി ആർ സ്റ്റാർസിനെ നിങ്ങൾ നെഞ്ചോട് ചേർത്തതിൽ. ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും റേറ്റ് കുറച്ചുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ എങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാമെന്നുള്ള വളരെ ഒരു വലിയ ഒരു ബിഗ് ഒരു ടാസ്ക് ആണ് ഞങ്ങളുടെ വി ആർ എസിന്റെ ടീം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം കമന്റേഴ്സിൽ നിന്ന് എവറി ഡേ ഞങ്ങൾ അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.